ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rhythm of Beena's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ സെയിലിനായിട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പം ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നും അതിൻ്റെ വില എന്തൊക്കെയാണെന്നും അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പം ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നും അതിൻ്റെ വിലയൊക്കെ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ വാങ്ങിക്കുന്ന വിലയ്ക്ക് ആനുപാതികമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്ലാന്റ് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഒരു നല്ലൊരു അവസരം കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതുകൊണ്ട് തന്നെ അതെല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ ഒരു ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കും കൊറിയർ ചാർജ് അടച്ചാൽ മാത്രമേ ചെടി മേടിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ ഞങ്ങൾക്കും ഇത് പാക്ക് ചെയ്യണമെങ്കിൽ അത്ര ഒരു സുഖമുള്ള കാര്യമല്ല, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഞങ്ങൾക്കും ഗുണകരമാകുന്ന രീതിയിൽ പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് റെക്സ് ബിഗോണിയയുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പം ഈ ബിഗോണിയൊക്കെ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അറുപത് എഴുപത് അതുപോലെ സൈസിനനുസരിച്ച് വിലയിൽ ചെറിയ മാറ്റം വരും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വില. ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കുറച്ച് ശ്രദ്ധയോടെ പരിപാലിക്കേണ്ട ഒരു ചെടിയാണ് ബിഗോണിയ പ്ലാന്റ്. പ്രത്യേകിച്ച് നടുന്ന സമയത്ത് ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെയൊക്കെ. അധികം വെള്ളം ഇതിനാവശ്യമില്ല. വെള്ളം അധികമായി കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ടുള്ള സൂര്യപ്രകാശവും ഇതിനാവശ്യമില്ല. അപ്പം പിന്നെ അതുപോലെ തന്നെ മൺചട്ടിയിൽ വളർത്തുമ്പോഴാണ് ഇത് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വളരുന്നത് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയൊരു വളത്തിൻ്റെയോ വെള്ളത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നല്ല ഭംഗിയോടുകൂടെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ റെക്സ് ബിഗോണിയ. ഇത് ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്ന് ലീഫൊക്കെ വരുന്ന പ്ലാന്റിന് എൺപത് തൊണ്ണൂറ് രൂപ സൈസിനനുസരിച്ചാണ് വില വരുന്നത്. അപ്പം എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കേണ്ട ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് വീണ്ടും കൂടുതൽ കൂടുതൽ തൈ ഉണ്ടാവാൻ ഇതിൻ്റെ കിഴങ്ങൊക്കെ മാറ്റി നട്ടുകൊടുത്താൽ മതി. അടുത്തത് ഈ ഒരു ഗോൾഡൻ പോത്തൂസാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ എൻജോയ് പോത്തൂസും ഉണ്ട്. ആർക്കെങ്കിലും അതിൻ്റെ കട്ടിങ് ആവശ്യമുണ്ടെങ്കിൽ ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. റൂട്ടഡ് പ്ലാന്റും ഉണ്ട്, കട്ടിങ്സും അവൈലബിൾ ആണ്. അടുത്തത് മാർബിൾ പോത്തൂസാണ്. പോത്തൂസ് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്.
ഗ്രീൻ വൈറ്റ് ലീഫോട് കൂടിയിട്ടുള്ള ഒരു ലക്കി ബാമ്പു ആണ് അടുത്ത പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു റൂബി പ്ലാന്റ് ആണ്. ഇതും ബുഷിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത അഗ്ലോണിമയുടെ പിങ്ക് ലെജസിയാണ്. ധാരാളം തൈ ഉണ്ടായി വരുന്ന ഒരു അഗ്ലോണിമയാണ് ഈ പിങ്ക് ലെജസി. നല്ല ഭംഗിയാണ് ബുഷിയായിട്ടൊക്കെ ഒരു ചട്ടിയിൽ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ നൂറ്റി എഴുപതിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അത്യാവശ്യം മീഡിയം ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. അതുപോലെ വെൽ റൂട്ടഡ് ആണ്. ദാ ഈ കാണിക്കുന്നതാണ് നൂറ്റി എഴുപതിൻ്റെ പ്ലാന്റ്. ഈ ഒരു സൈസുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് ഈ ഒരു ചോക്ലേറ്റ് സിങ്കോണിയാണ്. ഇതിൻ്റെ പുതിയതായിട്ട് വരുന്ന ലീഫിന് ഈ ഒരു കളറായിരിക്കും. ഇതിൻ്റെ പുതിയ ഇല കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ്സ് പിടിപ്പിക്കാനും അതുപോലെ സെയിൽ ചെയ്യാനും ഒക്കെ പറ്റിയൊരു പ്ലാന്റാണ്. വലിയൊരു സംരക്ഷണമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ അടുത്തത് ഈ ഒരു സലേഷ്യ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് സലേഷ്യ. അപ്പോൾ ഇതിൻ്റെ തൈക്ക് മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വിത്തുമുണ്ട്. ഇതിൻ്റെ റെഡ് കളർ മാത്രമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള. വിത്തിന് ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് സലേഷ്യയുടെ. പല കളറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നമ്മുടെ ഓക്സാലിസ് പ്ലാന്റ്, ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ലീഫും ഫ്ലവറും ഒരുപോലെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ കിഴങ്ങാണ് ശരിക്കും. അപ്പം ഇതിൻ്റെ തണ്ടൊക്കെ ഡാമേജ് ആയാൽ പോലും ഇതിൻ്റെ കിഴങ്ങുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ചെടി നമുക്ക് കിളിർത്ത് വരും. അൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തത് മോൺസ്ട്ര പ്ലാന്റ് ആണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് മോസസ് പ്ലാന്റ് അല്ലെങ്കിൽ റിയോ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഗ്രീനും അതുപോലെ ഇലയുടെ പിറകിൽ നല്ലൊരു പർപ്പിൾ കളറുമുള്ള നമുക്കൊരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പേര് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. അടുത്തത് ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫും അതുപോലെ ഫ്ലവറും ഒക്കെ കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ്. അപ്പം എപ്പീഷ്യേൻ്റെ കുറച്ച് വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. ഇതിനൊക്കെ വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ പിങ്ക് ഫ്ലവർ വരുന്ന ഗ്രീൻ ലീഫോട് കൂടി അതിനും ഇരുപത് രൂപയുള്ളൂ. യെല്ലോ ഫ്ലവർ വരുന്ന എപ്പീഷ്യയ്ക്ക് മാത്രം മുപ്പത് രൂപ. അതുപോലെ ആദ്യം കാണിച്ചതിനും അതുപോലെ തന്നെ ഒരു വെരിഗേറ്റഡ് ലീഫ് വരുന്ന റെഡ് ഫ്ലവറുള്ള അതിനും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് എന്താ പറയുക, ഹാങ് ചെയ്ത് വളർത്താനൊക്കെ പറ്റിയൊരു പ്ലാന്റാണ് ഈ എപ്പീഷ്യ പ്ലാന്റ്. ഒരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല. അടുത്തത് ഈ ഒരു ഡ്രസീന പ്ലാന്റ് ആണ്. വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നൊരു പ്ലാന്റ് ആണെങ്കിലും നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും വളർത്താൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ലൊരു പ്ലാസ്റ്റിക് ഇല പോലെയാണ് ഇതിൻ്റെ ലീഫ് കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഇതിൻ്റെ കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് അലോക്കേഷ്യയുടെ ബാമ്പിനോ നാരോ എന്ന ഒരു പ്ലാന്റാണ്. നല്ല റേറ്റിൽ കൊടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇപ്പം നിങ്ങൾക്ക് വളരെ വില കുറച്ച് വാങ്ങിക്കാനുള്ളൊരു അവസരമാണ്. എഴുപത്തഞ്ച് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത്. നൂറ് രൂപയൊന്നും കൊടുക്കാതെ ഒരു nursery യിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റ് കിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈയാണ്. ഇത് പർപ്പിളും വൈറ്റും മിക്സ് ചെയ്ത് വരുന്ന കളറിൻ്റെ തൈയാണ്. ഇതിൽ രണ്ട് ഷൂട്ടുണ്ട്. ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അടുത്തതും ഒരു റെക്സ് ബിഗോണിയാണ്. ഞാനിത് ആദ്യം കാണിക്കാൻ വിട്ടുപോയതാണ്. വളരെ നല്ല ഭംഗിയുള്ളൊരു ലീഫുള്ള റെക്സ് ബിഗോണിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കേണ്ട ഒരു ഫ്രൂട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇതിൻ്റെ യെല്ലോ കളറ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് മെറൂൺ കളറാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് പുളി വളരെ കുറവും അതുപോലെ തന്നെ ടേസ്റ്റ് കൂടുതലുമായിരിക്കും. അപ്പം ഇതിൻ്റെ കുറച്ച് തൈ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. വലിയൊരു പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇഷ്ടം പോലെ കായ്ക്കും. നമ്മുടെ ഹെൽത്തിന് എത്രമാത്രം ഇത് പ്രയോജനകരമാണെന്ന് ഞാൻ പറയേണ്ട, നിങ്ങൾക്കെല്ലാവർക്കും അറിയും. അടുത്തത് ഈ അഗ്ലോണിമയുടെ സൂപ്പർ വൈറ്റിൻ്റെ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് കുറച്ച് സൈസുള്ളൊരു പ്ലാന്റ് ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് സീഡ്ലിംഗ് പ്ലാന്റ് അല്ല, അതിനേക്കാൾ കുറച്ചും കൂടി ഒരു വലിപ്പം ഈ ഒരു സൈസൊക്കെ വരുന്ന കുറച്ച് പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ വളർന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ഗ്രീനൊക്കെ മാറി നല്ല പ്യുവർ വൈറ്റായിട്ട് മാറും. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കളറ് വരുന്ന ഡാർക്ക് റെഡ് വരുന്ന ലില്ലിയുടെ കുറച്ച് ട്യൂബർ ഇപ്പോൾ ലഭ്യമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് ഫിലാഡെൻഡ്രോണിൻ്റെ ബർക്കിൻ്റെ കുറച്ച് പ്ലാന്റ്സും കൂടെ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഒരു പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രം വെള്ളം നനച്ചു കൊടുത്താൽ മതി എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നല്ല ഭംഗിയുള്ള ഇപ്പോഴും ഈ പ്ലാന്റ് അന്വേഷിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ബർക്കിന്ന് ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയച്ചാലും മതി. നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം സൈസുള്ള ഈ വെരിഗേറ്റഡ് റബ്ബർ പ്ലാന്റും ഇപ്പോൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് ചെയ്യുക. ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് ഒരു മൂന്ന് ലീഫൊക്കെ വരുന്ന പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക.
ഒരു വട്ടം കൂടി ഓർക്കുക, ഇന്ന് പ്ലാന്റ് വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു ഫ്രീ പ്ലാന്റ് കിട്ടുന്നതായിരിക്കും. അതുപോലെ കൂടുതൽ എമൗണ്ടിന് പ്ലാന്റ് വാങ്ങിക്കുന്നവർക്ക് നല്ല അടിപൊളി പ്ലാന്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank.